ഹലോ കൂട്ടുകാരെ, എന്തുണ്ട്, സുഖമല്ലേ? നമ്മൾ ഇന്നലെയാണെങ്കിലേ ഇന്നലെ ഒരു 8 മണിയായപ്പോൾ വണ്ടി കൊണ്ട് വന്ന് ഒതുക്കിയതാണ്. ജർമ്മനിയിൽ നിന്ന് ലോഡെടുത്ത് ഫ്രാൻസിൽ പോയി. അവിടെ എന്തോ ഈ വണ്ടിക്കകത്ത് കെമിക്കൽ അടിക്കും കേട്ടോ. ഈ ലോഡ് കാർഗോ ഫ്ലൈറ്റിൽ വിടാനുള്ളതാണ്. അപ്പോൾ കെമിക്കൽ അടിക്കും. സീൽഡ് വണ്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ എയർപോർട്ട്, ജർമ്മനി ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ പോയി അൺലോഡ് ചെയ്യണം. രാവിലെ എഴുന്നേറ്റിട്ടേ സീല് വണ്ടിയായതുകൊണ്ട് ആരെങ്കിലും വന്ന് ടാർപ്പ കീറുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യുക. പിന്നുള്ളത് ഡീസൽ ടാങ്ക്, ഡീസൽ അടിച്ചുകൊണ്ട് പോയോ, ടയറെല്ലാം ഓക്കെയാണോ, വണ്ടിയെല്ലാം കച്ചടയായി. അങ്ങനെ എല്ലാം ഒന്ന് കറങ്ങി നോക്കുന്നു. രാവിലെ എഴുന്നേറ്റു, പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കറിയൊക്കെ ഉണ്ടാക്കി ചപ്പാത്തിയൊക്കെ കഴിച്ചു. ഇന്ന് എങ്ങനെ പോയാലും ഒരു 10-13 മണിക്കൂറാണ് നമുക്ക് റെസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1 മണിക്കാണ് അവിടെ ചെല്ലേണ്ടത്. അപ്പോൾ ഷാർപ്പ് ടൈമിന് ചെന്നാൽ മതി എന്നാണ് ഡെസ്പാച്ചർ പറഞ്ഞേക്കുന്നത്. ഞാനാണെങ്കിൽ അനീഷിന് ഇവിടെ ഇട്ടൊന്ന് റിവേഴ്സ് എടുപ്പിക്കാനുള്ള പരിപാടി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ജർമ്മനിയിൽ നിന്ന് ലക്സംബർഗിലോട്ട് പോകുന്ന വഴി റോഡ് പണി നടക്കുമ്പോൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഒരു വണ്ടി പോകുന്ന ഗ്യാപ്പിന് രണ്ട് സൈഡിലും ഇരുമ്പിൻ്റെ പ്ലേറ്റുകൾ കൊണ്ട് വെച്ചേക്കുക. വണ്ടി പോകുന്ന ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. മൊബൈലെടുത്ത് സൈഡ് കാണിക്കാൻ പോലും കഴിയുന്നില്ല. മൊബൈലെടുത്ത് സൈഡ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അപ്പുറത്ത് തട്ടും, അല്ലെങ്കിൽ ഇപ്പുറത്ത് തട്ടും. അതുകൊണ്ട് മൊബൈൽ സ്റ്റാൻഡിൽ തന്നെ വെച്ചേക്കുക.
അതാണ് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ, നാട്ടിൽ വലിയ വണ്ടി ഓടിക്കാണ്ട് വരുന്ന ആൾക്കാരും ഉണ്ട് ഇവിടെ. അപ്പോൾ അവരത്യാവശ്യം നമ്മുടെ കൂട്ടുകാരെ കൂടെയൊക്കെ പോയി വലിയ വണ്ടിയിലൊക്കെ പോയി ഒന്ന് സ്റ്റിയറിങ് സ്റ്റഡി ആയിട്ട് വരണമെന്ന് പറയുന്നതിന്റെ കാര്യങ്ങൾ ഇതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തുമ്പോൾ ബുദ്ധിമുട്ടായിപ്പോകും. വണ്ടി സ്റ്റഡിയാക്കി നിർത്താനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വരും.
ഹലോ.
എത്ര കിലോമീറ്ററാണ് ഇതിങ്ങനെ തന്നെ കിടക്കുന്നത്?
ഹലോ. ഹലോ, കേൾക്കാമോ? കേൾക്കാമോ? നീ എന്തോ ആശുപത്രി പോകണം കേട്ടോ. പോയി പോകാൻ പറ്റത്തില്ല. അവിടെ വിളിച്ച് പുള്ളിക്കിട്ട് ഓപ്പറേഷനൊക്കെ ഗൾഫിൽ തന്നെ നടത്തിയേക്കുന്നത്. അയാൾ ഇഞ്ചക്ഷൻ എടുത്തു. ശരിയോട്ടായോണ്ട് ആരെ അങ്ങനെ ആരെ കേട്ടില്ല. അങ്ങനെ വിളിച്ചു നോക്കി. പറഞ്ഞത് കാലിന്റെ ബാക്കിലത്തെ രണ്ട് കൊഴുപ്പ് പോലെ എന്തോ സംഭവം. കാലിന്റെ ബാക്കിലോട്ടല്ല, അത് കൊഴുപ്പ് പോലെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. മറ്റേതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. എല്ലിന്റെ അവിടെ നിന്ന് ചെറിയ ചെറിയ കടലയുടെ വലിപ്പമുള്ള എത്ര കാണിച്ചെന്ന് പറഞ്ഞു. അത് കാണിച്ചെന്ന് പറഞ്ഞു. ചെറിയൊരു കടലയുടെ അത്രയുള്ള ഒന്നോ രണ്ടോ പീസ്, ചെറിയ ചെറിയ രണ്ട് മൂന്ന് പീസ്.